ആദ്യമായി ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ ഒമ്പത് ദിവസമായി ജയിലിൽ കഴിയുന്ന രണ്ട് കന്യാസ്ത്രീകൾക്ക് ഇന്ന് ബഹുമാനപ്പെട്ട കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആ സന്തോഷ വാർത്ത. രാജ്യവ്യാപകമായി മതേതര വിശ്വാസികൾ മുഴുവനും ഇന്ന് ആശ്വാസത്തിലാണ്, ആഹ്ലാദത്തിലാണ്. ആ സന്തോഷത്തിൽ ഇന്നത്തെ ഈ പ്രതിഷേധ പരിപാടിയിൽ മുസ്ലിം യൂത്ത് ലീഗും ആ
മുസ്ലിം യൂത്ത് ലീഗും സന്തോഷത്തിലും ആഹ്ലാദത്തിലും പങ്കുചേരുകയാണ് എന്ന വിവരം കൂടി ഞാൻ സാന്ദർഭികമായി അറിയിക്കുകയാണ്. യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റി ഇന്ന് ഇവിടെ വെച്ച് ഇങ്ങനൊരു പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ ഈ ഒരു സ്ഥലത്തിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നേരെ മുമ്പിലേക്ക് നോക്കുമ്പോൾ അവിടെ തല ഉയർത്തി നിൽക്കുന്ന ക്രൈസ്തവ ദേവാലയം, വലതുഭാഗത്ത് പാളയം പള്ളി, തൊട്ടടുത്തു തന്നെ ഒരു ഹൈന്ദവ ക്ഷേത്രം. നമ്മുടെ നാടെന്താണ് എന്ന് ഈ പ്രദേശം തന്നെ വിളിച്ചു പറയുകയാണ്. ഈ സൗഹാർദ്ദവും ഈ ഐക്യവുമൊക്കെ തകർക്കാൻ രാജ്യത്താര് ശ്രമിച്ചാലും അവരെ ഒറ്റപ്പെടുത്തും എന്ന ഉറച്ച പ്രമേയമാണ്, മുദ്രാവാക്യമാണ് ഈ പ്രതിഷേധ സദസ്സ് ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത്. ഈ പ്രതിഷേധ സദസ്സിനെ സംബന്ധിച്ച് ഇവിടെ എനിക്കുമുമ്പ് സംസാരിച്ച പ്രിയങ്കരനായ ഇസ്മായിൽ ഏറെ വിശദീകരിച്ചു പറഞ്ഞു. ആദരണീയനായ പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഫാദർ യൂജിൻ പെരേരയും ഒക്കെ ഇവിടെ സംസാരിക്കാനുണ്ട്. അവരുടെ വിലപ്പെട്ട വാക്കുകൾക്കാണ് നമ്മളിവിടെ കാതോർത്തിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ നിരന്തരമായ അക്രമങ്ങൾ നടക്കുന്ന ഒരു കാലമാണിത്. ആസാമിൽ ബുൾഡോസർ രാജാണ്. കഴിഞ്ഞ വർഷം മാത്രം ഫ്രണ്ട് ലൈൻ പുറത്തുവിട്ട ഒരു കണക്കിൽ ഏതാണ്ട് ഒന്നര ലക്ഷം ആളുകളെയാണ് ആ നാട്ടിൽ നിന്നും കുടിയൊഴിപ്പിച്ചത്. ഈ വർഷം മാത്രം മുപ്പത്തിമൂന്നായിരം കുടുംബങ്ങളെ ഭവനരഹിതരാക്കി എന്ന വാർത്തയും പുറത്തു വരുന്നു. ഏറ്റവും ഒടുവിൽ തിരുവസ്ത്രമണിഞ്ഞ രണ്ട് കന്യാസ്ത്രീകളെ അന്യായമായി ജയിലിലടക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിലെ ക്രൈസ്തവ സഭകൾ ചെയ്ത പങ്ക് ഈ രാജ്യത്തിന്റെ വളർച്ചയിൽ, ഈ രാജ്യത്തിന്റെ നിർമ്മാണത്തിൽ, പുരോഗതിയിൽ നമ്മുടെ രാജ്യത്തെ ക്രൈസ്തവ സഭകൾ വഹിച്ച പങ്കിനെ ആർക്കാണ് ചെറുതായി കാണാൻ സാധിക്കുക? ആതുര ശുശ്രൂഷ രംഗത്ത്, വിദ്യാഭ്യാസ മേഖലയിൽ അവർ വഹിച്ച പങ്ക് ആർക്കും ചെറുതായി കാണാൻ കഴിയില്ല. അത്രയേറെ വലിയ പങ്കാണ് അവർ കഴിഞ്ഞ കാലങ്ങളിൽ നിർവഹിച്ചത്.
അപ്പൊ അവർക്കെതിരെ മനുഷ്യക്കടത്താണല്ലോ ആരോപിക്കുന്നത്. മനുഷ്യക്കടത്ത് എന്താണ്? മനുഷ്യക്കടത്ത് മനുഷ്യന്മാരെ കടത്തിക്കൊണ്ടുപോവാണ്. ക്രൈസ്തവ സഭകൾ മനുഷ്യക്കടത്ത് നടത്തുന്നവരാണോ? കാരുണ്യമെത്താത്ത സ്ഥലങ്ങളിലേക്ക്, മനുഷ്യത്വത്തിന്റെ വെളിച്ചമെത്താത്ത പ്രദേശങ്ങളിലേക്ക് മനുഷ്യത്വം കടത്തി കൊണ്ടുപോയവരാണ് ഈ നാട്ടിലെ ക്രൈസ്തവ സഭകൾ എന്നുള്ളത് ഈ രാജ്യം മനസ്സിലാക്കിയവരാണ്. അവിടേക്ക് മനുഷ്യത്വവുമായിട്ടാണ് അവിടെ കടന്നു ചെന്നത്. എത്ര പ്രദേശങ്ങളിൽ മദർ തെരേസയെക്കുറിച്ച് ഇവിടെ പറഞ്ഞില്ലേ? തൊട്ടാലറക്കുന്ന കുഷ്ഠരോഗികൾ, ആരും തൊടാൻ മടിച്ചു നിൽക്കുന്ന ഒരു സന്ദർഭങ്ങളിൽ അവരെ മാറോട് ചേർത്തു പിടിച്ച മദർ തെരേസയെ എങ്ങനെയാണ് രാജ്യത്തിന് മറക്കാൻ കഴിയുക? ആ മദർ തെരേസ ഇവിടെ മതപരിവർത്തനം ഉണ്ടാക്കിയവരാണ് എന്ന് ആക്ഷേപിക്കുന്ന ഒരു കാലമാണിത്. മദർ തെരേസക്ക് രാജ്യം ഭാരതരത്നം കൊടുത്ത് ആദരിച്ചപ്പോ ആ ഭാരതരത്നം തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞത് ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു നേതാവാണ്, ആർ എസ് എസിന്റെ നേതാവ് മോഹൻ ഭാഗവതാണ്. അങ്ങനെയുള്ളൊരു കാര്യ കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. രണ്ട് കന്യാസ്ത്രീകളെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവരെ വിചാരണ ചെയ്യുന്നത് ആരാണ്? പോലീസാണോ? ബജ്രംഗ് ദളിന്റെ പ്രവർത്തകരാണ്. ജ്യോതി എന്ന് പറയുന്ന അവരുടെ നേതാവാണ്. സംസാരിക്കാൻ നിന്നപ്പോ സംസാരിച്ചാൽ മുഖമടച്ച് പൊട്ടിക്കും എന്ന് പറയുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടില്ലേ? ഏത് രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്? ഈ രാജ്യത്ത് ഇഷ്ടമുള്ള മതം ആചരിക്കാൻ, അത് പ്രബോധനം ചെയ്യാൻ, അത് വിശ്വസിക്കാൻ ഈ രാജ്യത്തെ ഭരണഘടന ഓരോ പൗരനും അവകാശം നൽകുന്നുണ്ട്. ഒരു രാജ്യം ശരിയായ ദിശയിലാണോ സഞ്ചരിക്കുന്നത് എന്നറിയാൻ എന്താണ് വേണ്ടത്? ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അക്രമം നടന്നപ്പോ ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു പ്രതിഷേധക്കുറിപ്പ് കൊടുത്തു. ആ പ്രതിഷേധക്കുറിപ്പിൽ തങ്ങൾ പറഞ്ഞത്, ഒരു രാജ്യം ശരിയായ ദിശയിലാണോ പോകുന്നത് എന്നറിയണമെങ്കിൽ ആ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ, സ്ത്രീകളെ, പിന്നാക്ക വിഭാഗങ്ങളെ ആ രാജ്യം എങ്ങനെയാണ് പരിഗണിക്കുന്നത് എന്ന് നോക്കിയാൽ മതി. ബംഗ്ലാ ബംഗ്ലാദേശിന്റെ പോക്ക് ശരിയായ ദിശയിലല്ല. കാരണം എന്താണ്? ആ രാജ്യത്തെ ന്യൂനപക്ഷമായ ഹൈന്ദവരോട് ആ രാജ്യം ശരിയായ രീതിയിലല്ല പരിഗണിക്കുന്നത്. അവർക്ക് നേരെ അതിക്രമങ്ങൾ ഉണ്ടാകുന്നു. ഒരു രാജ്യത്തിന്റെ അളവുകോൽ, ഒരു രാജ്യം ശരിയായ ദിശയിലാണോ പോകുന്നത് എന്നതിന്റെ അളവുകോൽ ആ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളോട് ആ രാജ്യത്തെ ഭരണകൂടം എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കിയിട്ടാണെങ്കിൽ ഇന്ത്യ രാജ്യം ഇന്ന് പോകുന്നത് ശരിയായ ദിശയിലല്ല എന്ന് യൂത്ത് ലീഗിന്റെ ഈ പ്രതിഷേധ യോഗം ഉറക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഒമ്പത് ദിവസം ജയിലിൽ ഇട്ടിട്ട് അവസാനം ജാമ്യം കിട്ടുമ്പോൾ ഞങ്ങൾ അതാണ്, അതും ഞങ്ങളാണ്, ജയിലടച്ചൊന്നും ഞങ്ങളല്ല, അത് ടി ടി എന്നാ പറഞ്ഞത്, അത് റെയിൽവേ സ്റ്റേഷനിലെ ടി ടി, ഈ ജാമ്യം കൊടുത്തത് ഞങ്ങളാണ് എന്ന അവകാശവാദവുമായി ചിലർ വരും. അവരിനിയും കേക്കുമായി വരും, അവരിനിയും മാലയുമായി വരും. അത്തരക്കാരെ തിരിച്ചറിയാൻ ഈ രാജ്യത്തെ വിശ്വാസികൾക്ക് ബാധ്യതയുണ്ട് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. ഇത് യൂത്ത് ലീഗിന്റെ മാത്രം ഒരു പ്രതിഷേധമൊന്നുമല്ല, ഇത് ക്രൈസ്തവരുടെ പ്രതിഷേധമല്ല. രാജ്യവ്യാപകമായി മതവിശ്വാസികളും മതവിശ്വാസമില്ലാത്തവരുമായ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളുടെയും പിന്തുണ ഈ സമരങ്ങൾക്കുണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് വരും നാളുകളിൽ ഒറ്റക്കെട്ടായി രാജ്യത്തെ ജാതി മത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആരൊക്കെയാണോ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നത്, ആരൊക്കെയാണോ ഇന്ത്യ എന്ന ആശയത്തിൽ വിശ്വസിക്കുന്നത്, അവരെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ സമരത്തിന്റെ മുന്നണി പോരാളികളായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആദരണീയനായ ഫാദർ യൂജിൻ പെരേര ഇവിടെ ഇരിക്കുന്നുണ്ട്. അവരോട് പറയട്ടെ, ഈ രാജ്യത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ക്രൈസ്തവ സഭകൾ ചെയ്ത സേവനങ്ങൾ, ക്രിസ്തുമത വിശ്വാസികൾ ചെയ്ത സേവനങ്ങൾ, കന്യാസ്ത്രീകൾ അനുഷ്ഠിച്ച സേവനങ്ങൾ അതാര് മറന്നാലും ഈ രാജ്യത്തിന് മറക്കാൻ കഴിയില്ല. ഈ രാജ്യം മുഴുവനും കന്യാസ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഈ വേട്ടയാടലിനെതിരായി പ്രതിഷേധമുയർത്തുമ്പോ ആ പ്രതിഷേധത്തിന്റെ മുന്നണി പോരാളികളായി മുസ്ലിം ലീഗും അതിന്റെ പോഷകഘടകങ്ങളും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട്, അതുകൊണ്ട് തന്നെയാണ് കൊല്ലത്തെ ഇന്നത്തെ എല്ലാ ഉച്ചവരെയുള്ള എല്ലാ പരിപാടികളും റദ്ദു ചെയ്തുകൊണ്ട് ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നത് എന്നത് കൂടി സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ, നന്ദി, നമസ്കാരം.